നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഏത് വിധേനയും ബി ജെ പിക്ക് എതിരായ സംസ്ഥാനങ്ങളിൽ ഭരണം നേടുക എന്ന വ്യാമോഹത്തിൽ തന്നെയാണ് ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിലായി നിരവധി സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതിന് മുന്നോടിയായ പല പ്രഖ്യാപനങ്ങളുമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള വാക്പോര് വീണ്ടും ഇപ്പോൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഒരു കണ്ണുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അമിത്ഷായെ പോലെയുള്ള നേതാക്കളുടെ തമിഴ്നാട്ടിലുള്ള സ്ഥിരം സന്ദർശനം. പാർട്ടി അധ്യക്ഷൻ സ്ഥാനത്ത് നിന്നും അണ്ണാമലയെ മാറ്റിയതിനു ശേഷം രണ്ട് തവണയാണ് അമിത്ഷാ തമിഴ്നാട് സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാട്ടിൽ ബി ജെ പി സർക്കാർ രൂപവൽക്കരിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതിൽ ഇപ്പോൾ അമിത്ഷായ്ക്ക് ചുട്ട മറുപടി ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അമേരിക്കയിൽ ബി ജെ പിക്ക് വേണമെങ്കിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞാലും തമിഴ്നാട്ടിൽ ജയിക്കുമെന്ന പ്രതീക്ഷ വേണ്ട എന്നാണ് ഡി എം കെ പാർട്ടി വക്താവ് ഡോക്ടർ സയ്യിദ് ഹഫീസുള്ള പറഞ്ഞത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കാൻ കാത്തിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ജനത എന്നാണ് അമിത്ഷാ പറയുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബംഗാളിലും തമിഴ്നാട്ടിലും ബി ജെ പി സർക്കാർ രൂപവൽക്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ നൽകിയ നാനൂറ്റി അൻപത് കോടി രൂപയുടെ പോഷകാഹാര കിറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് കൈമാറിയതിലൂടെ ഡി എം കെ വലിയ അഴിമതി നടത്തിയെന്നും അത്തരത്തിൽ ഡി എം കെ സർക്കാരിന്റെ അഴിമതികളുടെ നീണ്ട പട്ടിക തന്റെ കയ്യിലുണ്ടെന്നുമാണ് അമിത്ഷാ വാദിച്ചത്. സ്റ്റാലിൻ ദരിദ്രർക്ക് ഭക്ഷണം നിഷേധിച്ച സർക്കാരാണെന്നും തമിഴ്നാടാണ് ബി ജെ പിയുടെ അടുത്ത യുദ്ധഭൂമി എന്നുമാണ് അമിത്ഷാ വിളിച്ചു പറഞ്ഞത്. ഇത്തരത്തിൽ ഡി എം കെ സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ അമിത്ഷായ്ക്ക് മറുപടി ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപക്ഷെ അമേരിക്കയിൽ പോലും ബി ജെ പിക്ക് അധികാരം പിടിച്ചെടുക്കാൻ വിദൂര സാധ്യത ഉണ്ടായേക്കാമെങ്കിലും തമിഴ്നാട്ടിൽ അത് നടക്കില്ല എന്നും മുപ്പത്തി ഒൻപതിനായിരം കോടിയുടെ അഴിമതി ആരോപണമുയർത്തി സങ്കല്പ ലോകത്ത് ജീവിക്കുകയാണ് ബി ജെ പി എന്നുമാണ് ഡി എം കെ വക്താവ് തിരിച്ചടി നൽകിയത്. ഇത്തരത്തിൽ ജനങ്ങളെ ഡി എം കെ സർക്കാരിനെതിരെ തിരിച്ച് അവിടെ ഭരണം നടപ്പിലാക്കുക എന്നതാണ് ബി ജെ പിയുടെ പുതിയ ലക്ഷ്യം. പക്ഷെ അതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകില്ല എന്ന് തന്നെ കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഇവിടെ ഡി എം കെ സർക്കാർ. നിരവധി വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരും ഡി എം കെ സർക്കാരും വലിയ രീതിയിലുള്ള പോര് നമ്മൾ കണ്ടതാണ്. ഇനി ഇലക്ഷൻ കൂടി അടുത്ത വർഷം വരാനിരിക്കെ ഈ വാക്പോര് വർദ്ധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. തമിഴ്നാടിനെ തങ്ങളുടെ കരങ്ങളിലാക്കണമെന്ന വ്യാമോഹവുമായി ബി ജെ പി ഇനി എന്തൊക്കെ തന്ത്രങ്ങളാണ് തമിഴ്നാട്ടിൽ പയറ്റാനിരിക്കുന്നത് എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.